നമസ്കാരം സ്പെഷ്യൽ റിവിഷൻ ഭാഗമായി ൾക്കിടയിൽ ധാരാളം സംശയങ്ങളും ആശങ്കകളും ഒക്കെയാണ് ഉള്ളത് എന്നാൽ ഈ ആശങ്കകൾക്കൊന്നും യാതൊരു അടിസ്ഥാനവും എന്തൊക്കെയാണ് പ്രധാനമായി ഉണ്ടാകുന്ന സംശയങ്ങളെന്ന് നമുക്കൊന്നായി പരിശോധിക്കാം ഇപ്പോഴത്തെ എസ് ഐ ആർ നടത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടിക അടിസ്ഥാനമാക്കിയാണ് എസ് ഐ ആർ നടത്തുന്നത് ഈ പട്ടികയിൽ ഉൾപ്പെട്ട മുഴുവൻ വോട്ടർമാർക്കും ഫോം ുംങ്ങനെയെങ്കിൽ രണ്ടായിരത്തിരണ്ടിലെ വോട്ടർ പട്ടികയുടെ പ്രാധാന്യം എന്താണ് സംസ്ഥാനത്ത് അവസാനമായി എസ് ഐ ആർ നടന്നത് രണ്ടായിരത്തി രണ്ടിലാണ് അന്ന് രേഖകളെല്ലാം പരിശോധിച്ച് യോഗ്യത ഉറപ്പുവരുത്തിയാണ് വോട്ടർമാരെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് അതുകൊണ്ട് തന്നെ അന്നത്തെ പട്ടികയിൽ ഉൾപ്പെട്ടവർക്കോ അവരുടെ ബന്ധുക്കൾക്കോ ഇപ്പോൾ രേഖകൾ സമർപ്പിക്കേണ്ടി വരുന്നില്ല എന്യൂമറേഷൻ ഫോം ലഭിച്ച ഒരു വോട്ടർക്ക് രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ തന്റെ പേരോ അതില്ലാത്ത പക്ഷം ബന്ധുവിന്റെ പേരോ എങ്ങനെ കണ്ടെത്താം ഇലക്ഷൻ കമ്മീഷന്റെ വോട്ടേഴ്സ് പോർട്ടലിലോ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റിലോ കൂടാതെ ബൂത്ത് ലെവൽ ഓഫീസറുടെ പക്കലുള്ള പട്ടികയിലോ പരിശോധിക്കാവുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പട്ടികയിൽ ഉള്ളവർ ആ വിലാസത്തിൽ നിന്ന് താമസം മാറിയിട്ടുണ്ടെങ്കിൽ എന്യൂമറേഷൻ ഫോം എങ്ങനെ കൈപ്പറ്റും എങ്ങനെ പൂരിപ്പിച്ച് തിരിച്ചേൽപ്പിക്കും വോട്ടർക്ക് വോട്ടുള്ള സ്ഥലത്തെ ബൂത്ത് ലെവൽ ഓഫീസറുമായി ബന്ധപ്പെട്ട് എന്യൂമറേഷൻ ഫോം കൈപ്പറ്റി പൂരിപ്പിച്ച് നൽകാവുന്നതാണ് ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ വിവരങ്ങൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റ് വഴി കണ്ടെത്താവുന്നതാണ് കൂടാതെ ഓൺലൈൻ വഴി പൂരിപ്പിച്ച് സമർപ്പിക്കാവുന്നതുമാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം നിലവിലെ മേൽവിലാസത്തിലേക്ക് വോട്ടറുടെ പേര് മാറ്റുന്നതിന് ഫോം എട്ടിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ് ഒരു വോട്ടർക്ക് ഒന്നിലധികം എന്യൂമറേഷൻ ഫോം ലഭിച്ചാൽ എന്തു ചെയ്യണം വോട്ടർമാർക്ക് ഒന്നിലധികം എനുമറേഷൻ ഫോമുകൾ ലഭിച്ചാൽ അതിനർത്ഥം വോട്ടറുടെ പേര് ഒന്നിലധികം തവണ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ് ഇത് നിയമവിരുദ്ധമാണ് അങ്ങനെയെങ്കിൽ നിലവിലുള്ള മേൽവിലാസത്തിലുള്ള ഒരു എനൂമറേഷൻ ഫോം മാത്രം പൂരിപ്പിച്ചു നൽകാൻ ശ്രദ്ധിക്കേണ്ടതാണ് ഒരാൾ പ്രവാസി വോട്ടറായും ജനറൽ വോട്ടറായും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുകയും രണ്ട് എനൂമറേഷൻ ഫോമുകൾ ലഭിക്കുകയും ചെയ്താൽ എന്തു ചെയ്യണം പ്രവാസി വോട്ടറായോ ജനറൽ വോട്ടറായോ ഏതാണോ നിലനിർത്തേണ്ടത് ആ എനൂമറേഷൻ ഫോം മാത്രം പൂരിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടും എനുമറേഷൻ ഫോം ലഭിച്ചില്ലെങ്കിൽ എന്തു ചെയ്യണം ബൂത്ത് ലെവൽ ഓഫീസറുമായി ബന്ധപ്പെടുകയോ ഓൺലൈനായി സമർപ്പിക്കുകയോ ചെയ്യാവുന്നതാണ് എനുമറേഷൻ ഫോമിന്റെ കൂടെ ഏതെങ്കിലും രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ടോ എനൂമറേഷൻ ഫോമിനോടൊപ്പം രേഖകൾ ഒന്നും തന്നെ സമർപ്പിക്കേണ്ടതില്ല കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ ആവശ്യപ്പെടുന്ന പക്ഷം രേഖകൾ ഹാജരാക്കേണ്ടതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വോട്ടർ പട്ടികയിൽ പേരുൾപ്പെട്ടിട്ടുള്ളവർക്കാണ് എനുമറേഷൻ ഫോം ലഭിച്ചില്ല എന്തു ചെയ്യണം പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടുള്ളവർക്കാണ് ഫോം കിട്ടുന്നത് ഫോം ലഭിക്കാത്തവർ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞ് വോട്ടർ പട്ടികയിൽ പേരില്ല എന്ന് ഉറപ്പുവരുത്തി പുതുതായി പേര് ചേർക്കുന്നതിനുള്ള അപേക്ഷ ഫോം സിക്സിലോ പ്രവാസി വോട്ടറാണെങ്കിൽ ഫോം സിക്സ് എയിലോ സമർപ്പിക്കാവുന്നതാണ് ഓൺലൈൻ വഴി എനുറേഷൻ ഫോം സമർപ്പിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ് വോട്ടറുടെ ആധാർ കാർഡിലെ പേരും വോട്ടർ പട്ടികയിലെ പേരും തമ്മിലുള്ള വ്യത്യാസം കാരണമാകാം ഓൺലൈൻ ഫോം സമർപ്പിക്കാൻ സാധിക്കാത്തത് കൂടാതെ മൊബൈൽ നമ്പർ വോട്ടർ ബന്ധിപ്പിച്ചിരിക്കണം ഫോമിൽ ഫോട്ടോ പതിക്കേണ്ടത് നിർബന്ധമാണോ എനുമറേഷൻ ഫോമിൽ നിലവിലുള്ള ഫോട്ടോ വ്യക്തമല്ലാത്തതും പഴക്കം ചെന്നതുമാണെങ്കിൽ പുതിയ ഫോട്ടോ പതിക്കാവുന്നതാണ് എനുമറേഷൻ ഫോമിൽ ബന്ധുവിൻ്റെ സ്ഥാനത്ത് രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ പേരുള്ള എന്നാൽ അതിനുശേഷം മരണപ്പെട്ട ആളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്താമോ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ള ആൾ അതിനുശേഷം മരണപ്പെട്ടാലും എനുമറേഷൻ ഫോമിൽ ബന്ധുവിൻ്റെ സ്ഥാനത്ത് ഉൾപ്പെടുത്താവുന്നതാണ് എനുമറേഷൻ ഫോം പൂരിപ്പിച്ച് തിരിച്ചു നൽകാതിരുന്നാൽ എന്താണ് സംഭവിക്കുക തിരികെ ലഭിച്ച എനൂമറേഷൻ ഫോമുകളുടെ അടിസ്ഥാനത്തിലാണ് കരട് എസ്ഐആർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് എനൂമറേഷൻ ഫോം പൂരിപ്പിച്ച് തിരികെ നൽകാതിരുന്നാൽ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താവുന്നതാണ് പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്നവരുടെ പേര് വിവരം പ്രസിദ്ധീകരിക്കുമോ പട്ടികയിൽ നിന്നും ഓൾറെഡി എൻറോൾഡ് ഡെത്ത് പെർമനന്റ് ഷിഫ്റ്റഡ് അൺട്രൈസബിൾ ആബ്സെന്റ് എന്നീ കാരണങ്ങളാൽ ഒഴിവാക്കപ്പെടുന്നവരുടെ പേര് വിവരം ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ നോട്ടീസ് ബോർഡിലും സിഇഒയുടെ വെബ്സൈറ്റിലും പ്രസിദ്ധീകരിക്കും ിൽ പേരില്ലെങ്കിൽ എന്തു ചെയ്യണം എനൂമറേഷൻ ഫോം സമർപ്പിച്ചിട്ടും കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം പട്ടികയിൽ പേരില്ലെങ്കിൽ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന് അപ്പീൽ നൽകാവുന്നതാണ് പുതുതായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഫോം സിക്സിലോ പ്രവാസി വോട്ടറാണെങ്കിൽ ഫോം സിക്സ് എയിലോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്